Hi hello welcome back to my channel. എന്തെല്ലാന്ന് എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ റൊട്ടിയും കടലപ്പൊടിയും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കാണ്. മുട്ടയൊന്നും ചേർക്കാതെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ സ്നാക്ക് കൂടിയാണിത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു കഷ്ണം ഉള്ളി, ഒരു കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, പിന്നെ എരിവിന് ആവശ്യത്തിന് പച്ചമുളക് നല്ലോണം മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നിറയെ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. വീഡിയോയിലോട്ടേക്ക് പോകും മുന്നേ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇനി കടലപ്പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പും മല്ലിയില ചെറുങ്ങനെ കട്ടാക്കിയതും പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി കുറച്ച് വെള്ളമൊഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക ചെയ്യേണ്ടത്. നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകില്ലേ, അതും കൂടി അതിലേക്ക് ഏടാക്കി കൊടുക്കണം. കുറച്ചും കൂടി ഫ്ലേവറിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു നുള്ള് ഗരം മസാല പൗഡറും കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് കട്ടകളൊന്നും ഇല്ലാതെ എടുക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടലപ്പൊടി ആയതുകൊണ്ട് തന്നെ കുറച്ച് വേവാനുള്ള സമയം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കുറച്ചധികം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ മിക്സാക്കിയ മിക്സിലേക്ക് ഓരോ റൊട്ടി പീസും മുക്കിയെടുത്തിട്ട് ഈ ഓയിൽ ചൂടായിട്ടാകുമ്പോൾ അതിലേക്ക് ഇട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും മുട്ടയൊക്കെ കൊണ്ടായിരിക്കും റൊട്ടി ടോസ്റ്റാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് മുട്ടയൊന്നും ഇല്ലെങ്കിലും ഇതുപോലെയൊന്ന് തയ്യാറാക്കി നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇങ്ങനെ തയ്യാറാക്കി എടുക്കുമ്പോൾ അധികം ഓയിലൊന്നും ആവശ്യമായി വരികയും ചെയ്യില്ല. അല്ലെങ്കിൽ നമ്മൾ മുക്കിയിട്ട് പൊരിക്കുകയൊക്കെയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറേ ഓയിലിൻ്റെ ആവശ്യം വരും. ഇങ്ങനെ ആവുമ്പോൾ കുറച്ച് നല്ല ടേസ്റ്റും ഉണ്ടാകും. ഓയിലും എല്ലാം അത്രേ ആവശ്യമുള്ളൂ. വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്ക് കൂടിയാണിത്. ആദ്യം ഹൈ ഫ്ലെയിമിലൊന്ന് ചൂടാക്കിയതിന് ശേഷം പിന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കുക്കാക്കി എടുക്കാൻ. അല്ലെങ്കിൽ ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിലാക്കി വെക്കുമ്പോൾ ആദ്യം കരിഞ്ഞു പോകും. അപ്പോൾ നോക്കിയിട്ട് ഫ്ലെയിം ഒന്ന് കറക്റ്റാക്കി വെക്കണം.
വൺ സൈഡ് കുക്കായി വരുമ്പോൾ തന്നെ നമുക്ക് മറിച്ചിട്ടിട്ട് അപ്പുറത്തെ സൈഡും കൂടി നല്ലോണം ഒന്ന് കുക്കാക്കി എടുക്കാം. അപ്പോൾ കുറച്ച് സമയം ഒന്ന് കുക്കാക്കി എടുക്കാനുണ്ട്. കടലപ്പൊടിയിൽ കോട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ഒരു കുറച്ച് സമയമേ വേണ്ടൂ. വേഗം തന്നെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. ആവശ്യമെങ്കിൽ കുറച്ച് ഓയിൽ റൊട്ടിൻ്റെ സൈഡിലാക്കിയിട്ട് ഉറ്റിച്ച് കൊടുത്ത് കുക്കാക്കി എടുക്കാം. കുറച്ച് സമയം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് റൊട്ടി ഒന്ന് നല്ലോണം ഒന്ന് മൊരിയിച്ചെടുത്താൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് കിട്ടും. അങ്ങനെ നമുക്ക് മൊത്തത്തിൽ എല്ലാം കോട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഓയിലിൽ ഫ്രൈ ആക്കി എടുക്കാം. ഇതാ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയാൽ ഇഷ്ടപ്പെടും. ഇനിയും ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസുമായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ ബൈ.